രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതിയ ഒരു വിശ്വാസ വർഷത്തിനാണ് തലശ്ശേരി അതിരൂപത സാക്ഷിയാവുന്നത്. അതെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമുദായ ശാക്തീകരണ വർഷം.
തലശ്ശേരി അതിരൂപത രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ജനുവരി മുതൽ ഡിസംബർ വരെയും സമുദായ ശാക്തീകരണ വർഷമായി ആചരിക്കുകയാണ്. കഴിഞ്ഞ വർഷം അതിരൂപത ദിവ്യകാരുണ്യ വർഷമായിട്ടാണ് ആചരിച്ചത്. ദിവ്യകാരുണ്യ വർഷത്തിൻ്റെ തുടർച്ചയായിട്ടാണ്, അതായത് പരിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായ ഒരു സമൂഹം എങ്ങനെ ശാക്തീകരിക്കപ്പെടണം എന്നുള്ളത് ആണ് ഈ വർഷത്തിൻ്റെ പ്രമേയമെന്നത്. ഈ വർഷത്തിൽ നമ്മൾ ലക്ഷ്യമാക്കുന്നത് സമുദായം നേരിടുന്ന വിവിധങ്ങളായ പ്രതിസന്ധികളെ സമൂഹം ഒറ്റക്കെട്ടായിട്ട് ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ സമുദായം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ജനസംഖ്യാ ശോഷണമാണ്. ജനസംഖ്യാ ശോഷണത്തിന് കാരണമായ സാഹചര്യങ്ങളെ വിലയിരുത്തുക, അതിനെ പ്രതിരോധിക്കാൻ ഒരു സമുദായം എന്ന നിലയിൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കൂടിയാലോചിക്കുക, അതിനുള്ള കർമ്മപദ്ധതികൾ ആവിഷ്കരിക്കുക. അതുപോലെ തന്നെ മറ്റൊരു സുപ്രധാനമായ വിഷയമാണ്, നാം കർഷക സമൂഹമാണ്. ഈ കർഷക സമുദായത്തിൻ്റെ പ്രതിസന്ധികളെ എങ്ങനെ നമുക്ക് ക്രിയാത്മകമായി അഭിസംബോധന ചെയ്യാനും പരിഹരിക്കാനും കഴിയും എന്നുള്ള വിഷയങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും നമ്മുടെ സർക്കാരിൽ നിന്ന് ഒരു സമുദായം എന്ന നിലയിൽ നമുക്ക് ന്യായമായും ലഭിക്കേണ്ട അവകാശങ്ങൾ അത് ഏവ എന്ന് തിരിച്ചറിയുക, അത് നേടിയെടുക്കേണ്ട വഴികൾ കണ്ടെത്തുക, നമുക്ക് ന്യായമായത് നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാൽ അതെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും എന്ന് തിരിച്ചറിയുക. നമ്മുടെ സമുദായത്തിൻ്റെ തനത് കലകൾ, തനത് പാരമ്പര്യങ്ങൾ ഒക്കെയും പഠിക്കുക, മനസ്സിലാക്കുക, അത് പ്രോത്സാഹിപ്പിക്കുക, പ്രചരിപ്പിക്കുക, ഇതൊക്കെയും സമുദായ ശാക്തീകരണ വർഷത്തിൻ്റെ ലക്ഷ്യങ്ങളായി നാം കാണുന്നുണ്ട്. അവസാനമായി നമ്മുടെ സമുദായത്തിൽ നിലനിൽക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഭിന്നതകൾ, അസ്വസ്ഥതകൾ, വ്യക്തികളും കുടുംബങ്ങളും തമ്മിലുള്ള ഭിന്നതകൾ, ഇവയൊക്കെയും സാമുദായികമായ കൂട്ടായ്മയിൽ പരിഹരിച്ചെടുക്കാനും അങ്ങനെ സമുദായം ഒറ്റക്കെട്ടാണ് എന്നുള്ള അവബോധം രൂപപ്പെടുത്തുവാനും ഈ സമുദായ വർഷത്തിൽ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മുടെ പരിശ്രമങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമുദായ ശാക്തീകരണ വർഷമായി തലശ്ശേരി അതിരൂപതയിൽ ആചരിക്കുകയാണ്. തങ്ങൾ ആരാണെന്നും തങ്ങളുടെ സ്വത്വബോധം എന്താണെന്നും തിരിച്ചറിയാതെ ഒരു സമുദായം എന്ന നിലയിൽ, ഒരു സമൂഹം എന്ന നിലയിൽ നമുക്ക് കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. കെട്ടുറപ്പും ഐക്യവും സ്വത്വബോധവുമുള്ള ഒരു സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും ഭാഗമായി നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് വളരാൻ സാധിക്കുകയുള്ളൂ. സമുദായ ശാക്തീകരണം എന്ന് പറയുമ്പോൾ നമ്മിലേക്ക് തന്നെ നമ്മൾ ചുരുങ്ങിച്ചേരാനോ നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രം പറയാനോ അല്ല. എല്ലാവരുടെയും അവകാശങ്ങൾക്ക് പ്രാധാന്യമുണ്ടെന്നും എല്ലാവരും ഒരുപോലെ വളരേണ്ടവരാണെന്നുമുള്ളതാണ് സഭയുടെ കാഴ്ചപ്പാട്. തലശ്ശേരി അതിരൂപതയിൽ ഈ വർഷം മുഴുവൻ സമുദായ ശാക്തീകരണത്തിൻ്റെ വിവിധ കർമ്മ പദ്ധതികളാണ് വിഭാവനം ചെയ്യുന്നത്. പല വിധത്തിൽ അവശത അനുഭവിക്കുന്ന സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുവാൻ, നമ്മളൊരു വിശ്വാസ സമൂഹമെന്ന നിലയിൽ ഈശോയുടെ മൗതിക ശരീരത്തെ ശക്തിപ്പെടുത്തേണ്ട നമ്മുടെ കൂട്ടായ്മയുടെയും സ്നേഹത്തിൻ്റെയും സ്വത്വബോധത്തിൻ്റെയും ഒക്കെ പ്രാധാന്യം ആളുകളെ ബോധ്യപ്പെടുത്താനൊക്കെയാണ് ഈ സമുദായ ശാക്തീകരണ വർഷത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആരായിരുന്നു, നമ്മൾ എന്താണ്, ഈ സമൂഹത്തിൽ നമ്മൾ ചെയ്തിരിക്കുന്ന സംഭാവനകൾ എന്തൊക്കെയാണ്, മലബാറിൻ്റെ വളർച്ചയിലും വികസനത്തിലും കുടിയേറ്റ കർഷകരുടെയും നമ്മുടെ പൂർവികരുടെയും ഒക്കെ സംഭാവനകളെ ഈ സമുദായ ശാക്തീകരണ വർഷത്തിൽ നമ്മൾ അനുസ്മരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ഓരോ സ്ഥലത്തെയും ചരിത്രം രചിക്കാൻ, എപ്രകാരമാണ് ആ സ്ഥലങ്ങൾ രൂപപ്പെട്ടത്, ആരൊക്കെയാണ് അതിന് പിന്നിൽ അധ്വാനിച്ചത്, കഷ്ടപ്പെട്ടത്, ഇപ്രകാരമുള്ള വലിയ ചില ലക്ഷ്യങ്ങൾ നമുക്ക് ഈ സമുദായ ശാക്തീകരണ വർഷത്തിലുണ്ട്. തലശ്ശേരി അതിരൂപത മുഴുവൻ വലിയ ഒരുക്കത്തിലാണ്. എല്ലാ ദേവാലയങ്ങളിലും ഇന്നലെ ജനുവരി മാസം അഞ്ചാം തീയതി ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സമുദായ ശാക്തീകരണ വർഷം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ ഈ വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതികളുമായി ഇടവക തലത്തിലും ഫൊറോന തലത്തിലും രൂപത തലത്തിലുമുള്ള പരിപാടികളാണ് പ്ലാൻ ചെയ്യുന്നത്.
പ്രിയമുള്ളവരെ, ഇന്ന് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പിൽ തലശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷൻ അഭിവന്ദ്യ Mar Joseph Pamplany പിതാവ് തലശ്ശേരി അതിരൂപതയിൽ ഈ വർഷം സാമുദായിക ശാക്തീകരണ വർഷമായി പ്രഖ്യാപിച്ചുകൊണ്ട് തിരിതെളിയിക്കുകയുണ്ടായി. തലശ്ശേരി അതിരൂപത കുടുംബങ്ങൾക്കെല്ലാം വലിയ സന്തോഷമുളവാക്കുന്നൊരു സംഭവമാണ് ഇവിടെ നടന്നത്. കാരണം ഈ സമുദായത്തിന്, കത്തോലിക്ക സമുദായത്തിൻ്റെ ഉണർവിന് വേണ്ടി ഈ വർഷം മുഴുവൻ വളരെ കൂട്ടായി ചിന്തിക്കുകയും ഉണർന്ന് പ്രവർത്തിക്കുകയും ചെയ്യാനുള്ളൊരവസരം അതിരൂപത കുടുംബത്തിന് കൈവന്നിരിക്കുകയാണ്. ക്രൈസ്തവ സമുദായത്തിന്, പ്രത്യേകിച്ച് സീറോ മലബാർ സമുദായത്തിന് ഈ കാലഘട്ടങ്ങളിൽ വന്നിട്ടുള്ള പിന്നോക്ക അവസ്ഥയെക്കുറിച്ച് കൃത്യമായി പഠിക്കുവാനും അതിനുള്ള പരിഹാരങ്ങൾ കൃത്യമായി കണ്ടെത്തി നടപ്പിൽ വരുത്തുവാനും അഭിവന്ദ്യ പിതാവ് നിശ്ചയദാർഢ്യത്തോടെ അതിരൂപത കുടുംബത്തെ ഉദ്ബോധിപ്പിക്കുകയുണ്ടായി. കത്തോലിക്ക കോൺഗ്രസിന് ഈ ഒരു വർഷം വളരെയേറെ പ്രാധാന്യത്തോടെ പ്രവർത്തിക്കുവാനുണ്ട്. അതിരൂപതയിലെ എല്ലാ കുടുംബങ്ങളിലെയും അംഗങ്ങൾ കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നത് ഏറ്റവും കരണീയമായിരിക്കും. ഈ സമുദായത്തിലെ ഓരോ അംഗത്തെയും കരുതുവാനും താങ്ങി നിർത്തുവാനും അവരുടെ ആവശ്യങ്ങളിൽ അവരെ പിന്തുണയ്ക്കുവാനും വേണ്ടിയാണ് ഈ സമുദായ ശാക്തീകരണ വർഷം പ്രത്യേകമായി ഉദ്ദേശിക്കുന്നത്. സഭയോടും സമുദായത്തോടും ചേർന്ന് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് എന്ന ആപ്തവാക്യവുമായിട്ടാണ് കത്തോലിക്ക കോൺഗ്രസ് ഈ വർഷം മുഴുവൻ പ്രവർത്തന സജ്ജരാകുന്നത്.
പ്രിയമുള്ളവരെ, ഈ വർഷം തലശ്ശേരി അതിരൂപത സമുദായ ശാക്തീകരണ വർഷമായിട്ട് കൊണ്ടാടുകയാണ്. ഇന്ന് ചെമ്പേരി ലൂർദ് മാതാ ബസലിക്കലിൽ വെച്ച് അഭിവന്ദ്യ Mar Joseph Pamplany പിതാവ് ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, വിശ്വാസ ശാക്തീകരണം അതോടൊപ്പം തന്നെ സാമൂഹിക ശാക്തീകരണം എന്നീ പ്രധാന ലക്ഷ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ വർഷം സമുദായ ശാക്തീകരണ വർഷമായിട്ട് നമ്മൾ കൊണ്ടാടുക. വിശ്വാസ ശാക്തീകരണമാണ് ഒരു സമൂഹത്തെ, പ്രത്യേകിച്ച് നമ്മുടെ വിശ്വാസ സമൂഹത്തെ ബലപ്പെടുത്തുന്നത്. അതിനാൽ തന്നെ പിതാവ് പറഞ്ഞതുപോലെ നമ്മൾ അടിസ്ഥാനമിടേണ്ടത് വിശ്വാസത്തിലാണ്. അതിൽ നമ്മൾ തീർച്ചയായും ശക്തി പ്രാപിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമതായിട്ടാണ് നമ്മൾ സാമൂഹികമായിട്ടുള്ള ശാക്തീകരണം. അത് നമുക്കറിയാം, ഒത്തിരിയേറെ ധ്രുവീകരണങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മൾ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ സാമൂഹികമായിട്ടുള്ള ശാക്തീകരണം നമുക്ക് അനിവാര്യമാണ്. തീർച്ചയായിട്ടും അതിനു വേണ്ടുന്ന ഒത്തിരിയേറെ പദ്ധതികൾ നമ്മൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഓൾറെഡി തന്നെ നമ്മൾ സാമൂഹിക ശാക്തീകരണത്തിന് വേണ്ടുന്നുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നട നടപ്പിലാക്കി വരികയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെയുള്ള എല്ലാവരെയും സാമൂഹികമായി കൂടുതൽ ഉന്നതിയിലേക്ക് എത്തിക്കാനായിട്ടുള്ള പദ്ധതികൾ ഈ അതിരൂപത ഇതിനാൽ തന്നെ പല മാർഗങ്ങളിലൂടെ പല രീതികളിൽ നമ്മൾ വിഭാവനം ചെയ്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഈ ഒരു വർഷക്കാലം സമുദായത്തെ, നമ്മുടെ ക്രൈസ്തവ സമൂഹത്തെ, പ്രത്യേകിച്ച് തലശ്ശേരി അതിരൂപതയെ കൂടുതൽ ഉന്നതങ്ങളിലേക്ക് സർവശക്തി നയിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ സമുദായ ശാക്തീകരണ വർഷം തലശ്ശേരി അതിരൂപതയ്ക്ക് കൂടുതൽ കരുത്ത് പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
തലശ്ശേരി അതിരൂപതയുടെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഫിലിപ്പ് സാർ നമ്മുടെ ഒപ്പമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു വർഷത്തെ നിങ്ങൾ മുൻകൂട്ടി നോക്കിക്കാണുന്നത്?
തലശ്ശേരി അതിരൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് സമുദായ ശാക്തീകരണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഘോഷിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കത്തോലിക്ക കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം ഈ സമുദായ ശാക്തീകരണ രംഗത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ സമുദായം നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ താഴെത്തട്ടിലേക്ക് എത്തിക്കുക, അത് ചർച്ച ചെയ്യപ്പെടുക, ആ ചർച്ചയിലൂടെ നല്ല നല്ല തീരുമാനങ്ങൾ കൊണ്ടുവരിക, ഒരു അപ്ഡേഷൻ, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപതാ കമ്മിറ്റി വളരെ വിപുലമായ പദ്ധതികളാണ് ഈ അതിരൂപതയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കത്തോലിക്ക കോൺഗ്രസ് ഏറ്റവും ആദ്യമായിട്ട് ലക്ഷ്യം വെക്കുന്നത് സമുദായ അംഗങ്ങളുടെ ബലം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന, അംഗസംഖ്യ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതിന് നമ്മുടെ സമുദായത്തിലെ യുവാക്കളെയും ഒരു നാൽപ്പത് വയസ്സിൽ താഴെയുള്ള കുടുംബങ്ങളെ എല്ലാവരെയും ബോധവൽക്കരിക്കുന്നു. കത്തോലിക്ക സഭയിലെ അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, സഭയെ ശക്തിയാക്കി മാറ്റുക. ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയമായിട്ട് നോക്കുമ്പോൾ കത്തോലിക്കരെയും ക്രിസ്ത്യാനികളെയും എല്ലാം വളരെയധികം അവഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതിനെല്ലാം പ്രധാനമായിട്ടും വോട്ട് ബാങ്കാണ് പ്രധാന ഒരു കാര്യമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കത്തോലിക്കരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നവർ രാഷ്ട്രീയ പാർട്ടികൾ കത്തോലിക്കരും ക്രിസ്ത്യാനികൾക്കും വേണ്ട ഒരു പരിഗണന തരുന്നില്ല. അപ്പോൾ ഒന്നാമത് കത്തോലിക്ക കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത് ആ ഒരു കാര്യം തന്നെയാണ്.
ഈ യുവജനങ്ങൾക്കിടയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമുദായ ശാക്തീകരണം ഭാഗമായിട്ട് എന്തൊക്കെ സംഭാവനകളാണ് തലശ്ശേരി അതിരൂപതയും കത്തോലിക്ക കോൺഗ്രസും നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
സാമുദായിക ശാക്തീകരണ വർഷം കത്തോലിക്ക കോൺഗ്രസ് യൂത്ത് കൗൺസിൽ ഒത്തിരിയേറെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഇന്ന് സാമുദായിക സമൂഹത്തിൽ നോക്കിയാൽ ഒത്തിരിയേറെ യുവാക്കൾ വിവാഹിതരാകാതെ അല്ലെങ്കിൽ പെണ്ണ് കിട്ടാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവരെ സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് വേണ്ട പരിഗണന കൊടുക്കുക. രണ്ട്, വിദേശ രാജ്യങ്ങളിലേക്ക് ഒത്തിരിയേറെ ചെറുപ്പക്കാരുടെ കടന്നുകയറ്റമുണ്ട്. അതിന് ഒരു ശാശ്വത പരിഹാരം കാണുക എന്ന ഒത്തിരിയേറെ പ്രതീക്ഷയോടെയാണ് ഈ സാമുദായിക വർഷ വർഷം കത്തോലിക്ക കോൺഗ്രസ് യൂത്ത് കൗൺസിലിൽ ഈ കാണുന്നത്.
കാരണം നമ്മുടെ പ്രാദേശിക തലങ്ങൾ മുതൽ സമുദായത്തെ ശക്തിപ്പെടുത്തേണ്ട വിവിധ സമുദായങ്ങൾ, നമ്മുടെ സമുദായം നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ ഇന്ന് കാലഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മൾ കർഷ കാർഷിക മേഖല മുതൽ നമ്മൾ നമ്മളൊക്കെ പ്രാദേശിക തലങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് കാർഷിക മേഖല മുതൽ വിദ്യാഭ്യാസ മേഖല, അല്ലെങ്കിൽ കച്ചവട മേഖല, ഇങ്ങനെ എല്ലാ വ്യാപാര മേഖലയിലും എല്ലാം വിവിധ പ്രശ്നങ്ങൾ കത്തോലിക്ക സമുദായം നേരിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ പ്രാദേശിക തലം തലങ്ങൾ മുതൽ വളരെ അത്യന്താപേക്ഷിതമായി ഈ ഒരു ശാക്തീകരണ പ്രവർത്തനങ്ങൾക്കുള്ള നേതൃത്വം കൊടുക്കാനുള്ള നാന്ദിയാണ് ഇവിടെ നമ്മളിപ്പോൾ കുറിച്ചിരിക്കുന്നത്.